സർവശക്തനായ നാഥൻ എല്ലാ നന്മകളും എല്ലാവർക്കും നൽകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ ഈ സംഗമത്തിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്റെ മുൻകഴിഞ്ഞ പ്രഭാഷണത്തിൽ നിങ്ങളെല്ലാവരും കേട്ടു. നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. വർത്തമാനകാലത്ത് കാതോർത്തിരിക്കുന്ന, ഏവരും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണിത്. കാരണം മതങ്ങൾ എന്നത് എന്തിനാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് മനുഷ്യരെ കക്ഷികളായി വിഭജിക്കാനും കലഹിക്കാനും മറ്റുള്ളവരെ വെറുക്കാനും പഠിപ്പിക്കുന്നതാണോ മതങ്ങൾ? ഒരിക്കലുമല്ല. ഈ പ്രധാനപ്പെട്ട സംഗമത്തിന്റെ ലക്ഷ്യം തന്നെ എല്ലാ മതങ്ങളും മനുഷ്യ നന്മക്കാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ്. മതങ്ങളും മതത്തിന്റെ ദർശനങ്ങളും എല്ലാം മനുഷ്യന്റെ നന്മക്കാണ്. ഒരിക്കലും നമ്മെ വിഭജിക്കാനോ പരസ്പരം കലഹിക്കാനോ അല്ല. എന്റെ മുൻകഴിഞ്ഞ പ്രഭാഷകരിലൂടെ എനിക്ക് മനസ്സിലാക്കിയ കഴിഞ്ഞ ഒരു കാര്യം, നമ്മുടെ ഈ വേദി ഒരിക്കലും സംവാദത്തിനും അല്ലെങ്കിൽ എന്റെ മതമാണെന്ന് സത്യമെന്ന് സ്ഥാപിക്കാനുമുള്ളതല്ല. മറിച്ച് നമ്മളൊക്കെ ഒരു പിതാവിന്റെയും മാതാവിന്റെയും മക്കളാണ്. ഒരു പിതാവിന്റെയും മാതാവിന്റെയും മക്കളായതുകൊണ്ട് തന്നെ നമ്മളൊക്കെ സഹോദരങ്ങളാണ്. സഹോദരങ്ങളായ നമ്മൾ വളരെ കുറഞ്ഞ കാലമാണ് ഈ കാണുന്ന ഭൗതിക ലോകത്ത് ജീവിക്കുന്നത്. ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിലുള്ള തുച്ഛമായ വർഷങ്ങൾ. ജനനം എപ്പോഴാണെന്ന് നമുക്ക് നിർണയിക്കാനും പറയാനും സാധിക്കുമ്പോ നേരത്തെ സ്വാമിജി ഓർമ്മപ്പെടുത്തിയതുപോലെ മരണം എപ്പോഴാണെന്ന് ഒരു സെക്കൻഡ് മുമ്പ് പോലും നമുക്ക് പറയാൻ കഴിയില്ല. നമ്മെ കാത്തിരിക്കാതെ നമ്മിലേക്ക് വന്നെത്തുന്ന മരണമാണ് ഇനി നമുക്ക് പ്രതീക്ഷയുള്ളത്. അപ്പൊ ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിൽ നമുക്ക് അനുവദിക്കപ്പെട്ട വളരെ തുച്ഛമായ കാലത്തെ ഇവിടുത്തെ ജീവിതം കൊണ്ട് ശ്രീ ബഹുമാന്യരായ നമ്മളൊക്കെ ആദരവോടെ ഓർക്കുന്ന ശ്രീ നാരായണ ഗുരുവും നമ്മെപ്പോലെ ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിൽ കുറഞ്ഞ കാലം ഈ ലോകത്ത് ജീവിച്ചതാണ്. ഇന്നെല്ലാവരും ആദരവോടുകൂടി ബഹുമാന്യരെ ഓർക്കപ്പെടുന്നതിന്റെ പിന്നിൽ എന്തായിരുന്നു കാരണമെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. വളരെ തുച്ഛമായ കാലം കൊണ്ട് നമുക്കിവിടെ പലതും നേടിയെടുക്കാനും നാം ഇവിടെ നിന്ന് ഇല്ലാതെ പോയാലും നമ്മെ സന്തോഷത്തോടെ ഓർക്കുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടാവാനും നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് കഴിയണം. അതാണ് നമ്മളൊക്കെ ഓർക്കുന്ന സ്മര്യ പുരുഷൻ നമുക്ക് പഠിപ്പിച്ചു തന്നത്.
അദ്ദേഹത്തിന്റെ ഒരുപാട് ഒരുപാട് ആദർശങ്ങളും ഒരുപാട് ദർശനങ്ങളും നിങ്ങളുടെ മുമ്പിൽ എന്റെ മുൻകഴിഞ്ഞ പ്രഭാഷകര് പറഞ്ഞു. സ്വാമിജിയുടെ പ്രഭാഷണത്തിൽ നിന്ന് വളരെ കൃത്യമായി ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ ആഘോഷങ്ങളും ഒത്തുചേരലുകളും ഒരുപാട് ഒരുപാട് മേളങ്ങൾക്കോ അല്ലെങ്കിൽ ഒരുപാട് കലകൾ കണ്ട് ആസ്വദിക്കാനോ അല്ല, മനുഷ്യരായ നമ്മുടെ പുറം എത്രത്തോളം ഭംഗിയും ഈ സൗന്ദര്യവുമുണ്ടോ അതുപോലെ തന്നെ നമ്മുടെ അകവും വളരെയേറെ സൗന്ദര്യമുള്ളതായിരിക്കണം. വർത്തമാനകാലത്ത് നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെയൊക്കെ അകം ശൂന്യമായി കൊണ്ടിരിക്കുന്നു എന്നതാണ്. ഞാൻ ഈ അടുത്ത് ബഹുമാനപ്പെട്ട ഈ ശ്രീനാരായണ ഗുരുവിന്റെ ഉപദേശങ്ങൾ കേട്ട സ്ഥലത്ത് പറഞ്ഞു, ഈ ലോകത്ത് ജീവിക്കുന്ന പലരും കാപട്യത്തിന്റെ ലോകത്താ ജീവിക്കുന്നത്. ഒരുപാട് കാട്ടിക്കൂട്ടലുകളാ ഉള്ളത്. അകത്തുണ്ടാവേണ്ട നന്മകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അകത്തുള്ള നാം ആർജിച്ചെടുക്കേണ്ട നന്മകൾ എവിടെ നഷ്ടപ്പെടുന്നുവോ കലഹങ്ങളും വിദ്വേഷങ്ങളും പ്രശ്നങ്ങളും അപ്പോഴാണ് ഉണ്ടാകുന്നത്. മറിച്ച് നമ്മുടെ പുറം നന്നാക്കുന്നത് പോലെ അകവും നന്നാക്കാൻ നമ്മൾ ശ്രമിക്കണമെന്ന ബഹുമാനപ്പെട്ട ഗുരുജിയുടെ സുന്ദരമായ ആദർശം നമ്മൾ നേടിയെടുക്കുമ്പോൾ നമുക്കൊരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ഈ ആദർശത്തിൽ നിന്നും ഈ സംഗമത്തിൽ നിന്നും ഉത്സവത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാം ജീവിക്കുന്ന ഒരുപാട് മതങ്ങളും ആദർശങ്ങളും ഭാഷകളും സംസ്കാരങ്ങളുമുള്ള ഈ ലോകത്ത് നമുക്കെല്ലാവർക്കും ആവശ്യം സമാധാനത്തോടെ ഐശ്വര്യത്തോടെ അനുവദിക്കപ്പെട്ട കാലം ജീവിക്കുക എന്നുള്ളതാണ്. അത് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മുടെ അകം മനുഷ്യന്റെ പ്രകൃതിപരമായ ഒരു സ്വഭാവം അസൂയയും വിദ്വേഷവും വെറുപ്പും പോരും ഇതൊക്കെ നിറഞ്ഞു നിൽക്കുന്നതാ അവന്റെ മനസ്സ്. ആ മനസ്സിൽ നിന്ന് അതൊക്കെ പറിച്ചെറിയണം. അതൊക്കെ ശൂന്യമാക്കി അതിന്റെ പകരം കൊണ്ടുവരേണ്ടത് എല്ലാവരെയും സ്നേഹിക്കാനും എല്ലാവരോടും കരുണയോടെ പ്രവർത്തിക്കാനും എല്ലാവരോടും നന്നായി പെരുമാറാനുമുള്ള ഒരു മനസ്സുണ്ടാക്കി എടുക്കുന്നിടത്താണ് നമ്മുടെ ജീവിത ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, എപ്പോഴും ഏതൊരു മതദർശനമെടുത്ത് പരിശോധിച്ചാലും അവരന്റെ സന്തോഷത്തിന് പ്രാമുഖ്യം നൽകുന്നതായി നമുക്ക് കാണാൻ കഴിയും.
ഏത് മതമെടുത്ത് പരിശോധിച്ചാലും അങ്ങനെയാ. നാം ഒരു സമൂഹത്തിനിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോ സുഗന്ധം ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയാ? അപരന്റെ സന്തോഷത്തിന് വേണ്ടിയാ. സ്വാമിജി പറഞ്ഞതുപോലെ വിശന്നൊട്ടിയ വയറുമായി കയറി വരുന്നവന് അവന് വയറ് നിറയെ ആഹരിപ്പിച്ച് നാം അതിൽ സന്തോഷം കണ്ടെത്തുന്നത് അപരന്റെ സന്തോഷത്തിലാണ്. ഇവിടെ പാവപ്പെട്ട അവശത അനുഭവിക്കുന്ന ആളുകൾക്ക് ചികിത്സാ സഹായങ്ങളും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സഹായങ്ങളുമൊക്കെ നൽകുന്നുണ്ടെന്ന് കാണാനും കേൾക്കാനും എനിക്ക് കഴിഞ്ഞു. എന്തിനാണത്? അപരന്റെ സന്തോഷത്തിലായിരിക്കണം.